അപ്പോൾ നമ്മൾ ലണ്ടൻ രണ്ടാമത്തെ ദിവസം ട്രാവലിലാണ്. നമ്മൾ ഇന്ന് londonbridge, museum, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഫുൾ ടീം ഇവിടെ വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ ഇന്ന് ട്രെയിനിൽ യാത്ര ചെയ്തു, ബസ്സിൽ യാത്ര ചെയ്തു. ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യാൻ പോവാണ്. എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇവിടെ. londonbridgeൽ വന്നാ അപ്പൊ londonbridgeൽ വന്ന ബാബാ. നമ്മൾ ബെസ്റ്റ് ടൈമിലാണ് londonbridgeൽ വന്നത്. ഇപ്പൊ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുന്നത് കാണാം. londonbridge. നമ്മുടെ ഏതോ ഒരു ബോട്ട് എന്തോ വരുന്നുണ്ട്. ഏതോ വലിയ കപ്പൽ പോകാനാന്ന് തോന്നുന്നുണ്ട്. ഇത് വല്ലപ്പോഴും ഇത് ഓപ്പൺ ചെയ്യും. ഇതിങ്ങനെ പൊക്കി ഓപ്പൺ ചെയ്യുന്നത് കാണാം നമുക്ക്. പാലം പൊങ്ങുവാണ്, പാലം പൊങ്ങുവാണ്.
ഷിപ്പ് പോന്നോ ഫോട്ടോ എടുക്കണ്ടേ? ആ ഒരു ചെറിയ ഷിപ്പ് പോകുന്നുണ്ട് കണ്ടാ. വലുത് ഇത്രയും വലുതൊന്നുമല്ല, അത് വലിയ ഷിപ്പൊന്നുമല്ല.
കപ്പലായത് ക്രൂയിസാണ്.
ആ കപ്പൽ പോകുന്നുണ്ട്. ആ അത് പൊങ്ങണ്ട, അത് തട്ടൂലേ?
ഇത് മറ്റേ ലഗേജ് ആണ്, ലഗേജ് ആണ് അല്ലേ? ഇനി പോകുന്നത് ഊബർ ബോട്ട്സിലാണ് നമ്മളിനി. ഇവിടെ ഒരു സീ ലൈഫ് എന്ന് പറയുന്നത്, സീ ലൈഫ് അവിടത്തേക്ക് നമ്മൾ പോകുന്നത് ഊബറിന്റെ ബോട്ട്സിലാണ്. ബോട്ടിന്റെ സ്റ്റേഷനാണത്. അവിടെ കണ്ടില്ലേ കുറേ ചെറിയ ചെറിയ വണ്ടികളിൽ നമ്മുടെ നാട്ടിലെ തട്ടുകട പോലെ സ്റ്റാൻഡേർഡ് കടകൾ.